Hello guys, welcome back to my YouTube channel Vlogger Paathu. അപ്പോൾ കുറേ പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരേ മാതിരി പറയുന്ന ഒരു കമൻറ്റാണ്, meesho hual ചെയ്യോ, meesho hual ചെയ്യോ, meesho hual ചെയ്യോ എന്നുള്ളത്. meesho hual ചെയ്യാൻ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് അത് ഒരു വൺ വീക്കെങ്കിലും എടുക്കുന്നുണ്ട് ഇപ്പോൾ ഡെലിവറി ആവാൻ. പിന്നെ അതിനുശേഷം വീഡിയോ ഷൂട്ട് ചെയ്ത് ഒരു മടിയും കാര്യങ്ങളൊക്കെ, കാരണം ഒരു ഇപ്പോൾ ഒന്ന് ഓർഡർ ചെയ്ത ഒരേ ടൈമിലല്ല നമുക്ക് കിട്ടുന്നത്, പലതും പല ടൈമിലാണ്. അപ്പോൾ വീഡിയോ ഡിലേ ആയി പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും meesho hual പോലെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ അല്ല. പക്ഷേ ഞാൻ മീഷോന്ന് എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സാധനം മേടിച്ചിട്ടുണ്ട്, രണ്ട് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാൻ, നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇവിടെ മിമ്മിക്കുട്ടിയൊക്കെ ഉണ്ട്. ഗാഷ്, എൻ്റെ മിമ്മിക്കുട്ടി കുടുവാ ബാ. ഇവിടെ ഓല് കളിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഐറ്റം. ഇത് ഞാൻ നോർമലി ഇടാൻ വേണ്ടിയിട്ട്, എനിക്ക് കാഷ്വലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്, എൻ്റെ പേഴ്സണൽ യൂസിന്. ഞാൻ ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതല്ല. അപ്പം ഞാനിത് മേടിച്ചപ്പോൾ എന്തായാലും നിങ്ങൾക്കും കൂടി കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ദിൽബിന്ദി. ആദ്യമായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽമണി അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ആദ്യം തന്നെ ഞാൻ മേടിച്ചത് ഒരു ഡെനിം ജീനാണ് കേട്ടോ. ഒരു ഡെനിം ജീനാണ് വുമൺസിൻ്റെ. ഇത് വന്നിട്ട് ഞാൻ എനിക്ക് ഇവിടെ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് യൂസ് ചെയ്യാൻ മേടിച്ചതാണ്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ട് അതും അത്രയും അഫോർഡബിൾ ആയിട്ടാട്ടോ ഗൈസ് ഈ രണ്ട് സാധനം ഞാൻ മേടിച്ചിട്ടുള്ളത്. വെറും മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് എനിക്ക് ഈ ഒരു രണ്ട് ഐറ്റത്തിനും കൂടി ആയിട്ടുള്ളത്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലോണം മീഷോന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ സൂപ്പർ കോയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് റിഡീം ചെയ്തിട്ട് മേടിച്ച ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നോർമലി ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു മുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ ഒരു രൂപക്ക് ഇത് രണ്ടും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും, കിട്ടും കേട്ടോ. ഓഫറിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ സാധനം കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ കോഡ് താഴത്ത് കൊടുക്കാം, എന്തായാലും കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ പാൻറ് കാണിച്ചു തരാം. പാൻറ്റിൻ്റെ പിക്ക് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കൊടുക്കാവേ. ജീൻസാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഞാൻ മീഷോന്ന് രണ്ടാം തവണ ആണ് കേട്ടോ ഈ ജീൻസ് മേടിക്കുന്നത്. ഇതിന് മുന്നേ ഒരു ഒരു കൊല്ലം മുന്നേ ഞാനൊരു ജീൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. അതിന് നാനൂറ്റി സംതിങ് നാനൂറ്റി എൺപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
നല്ല അടിപൊളിയാണ്. കാരണം തിരുമ്പിയിട്ട് ഒന്നും കളറ് പോകുന്നില്ല. ഇപ്പോഴും ആ കൊടുന്ന അതേ കളറിൽ നിൽക്കുന്നുണ്ട്. നല്ല ഞാൻ കുറേ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് എൻ്റെ വീട്ടുകാർ തന്നെ പറയാം എനിക്കിതല്ലാതെ വേറെ ഒന്നും ഇല്ലേന്ന് പറയാം. ആ ഒരു അവസ്ഥയ്ക്ക് എത്തിയിട്ട് അതിൻ്റെ നിറം ഇന്നേ വരെ പോയിട്ടില്ല. അടിപൊളിയായിട്ട് ഉണ്ട്. അതിൻ്റെ പിക്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വാങ്ങിയിട്ടുള്ള അതിൻ്റെ പിക്ക് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. അതാണ് ഐറ്റം. സോ ഈ ഒരു കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് നോക്കാനോ, ഇനി റിട്ടേൺ അയക്കണം എന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കവർ വന്നിട്ട്. നമുക്ക് പാൻറ് നോക്കാം കേട്ടോ. സോ ഗായ്സ്, പാൻറ്റിൻ്റെ ഇവിടെ വന്നിട്ട് ഹൈ വേസ്റ്റ് അല്ല കേട്ടോ, നോർമലി ഒരു ഡെനിം ജീനാണ്. ഒരു ബാഗി കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ജീൻസാണ്. ഇതിന് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ആണ് തോന്നുന്നുണ്ട് ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് വന്നിട്ട്, എനിക്കറിയില്ല. ആ ഒരു എമൗണ്ട് തന്നെ നമുക്കിത് കിട്ടും. പക്ഷെ എനിക്ക് ഓഫറിൽ കിട്ടിയതാണ്. നല്ല അടിപൊളി കളറാണ് ഗൈസ്. പക്ഷെ സ്മെല്ല് ഭയങ്കര വിയേർഡായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂസ് ആയിരിക്കും നല്ലത്. ഭയങ്കര വൃത്തിയായിട്ട സ്മെല്ലാണ്. നോർമലി നമുക്ക് മീഷോന്ന് കിട്ടുന്ന ജീൻസിനും പാൻറ്റ് ബോട്ടംസിനൊക്കെ ഭയങ്കര വൃത്തിയായിട്ട മണത്തിലാണ് കിട്ടാറ്. അതെന്താന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇതാ നമ്മളെ അലാ ഈ അരൻ്റെ വാനാണ് വരുന്നത്. ഇവിടെ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പോക്കറ്റൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഞാൻ ഇട്ട് കാണിച്ചു തരാവേ നിങ്ങൾക്ക് ലാസ്റ്റായിട്ട്. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇട്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. സ്മെല്ല് ഞാൻ പറഞ്ഞില്ല, തിരുമ്പിയാൽ സെറ്റാവും. പിന്നെ ഈ കാലിൻ്റെ അവിടെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളതൊരു. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇട്ടിട്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക കേട്ടോ. എൻ്റെ സൈസ് വന്നിട്ട് മുപ്പത്തി രണ്ടാണ്. നമ്മൾ ഒരു സൈസിൻ്റെ വലുത് എൻ്റെ മുപ്പത്തിരണ്ടാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മുപ്പത്തിനാലാണ്. മീഷോന്ന് നമ്മളെപ്പോഴും പാൻറ്റ് വാങ്ങുമ്പോൾ, I mean jeans വാങ്ങുമ്പോൾ ഒരു ഒരു സൈസ് കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഓവർ തടിയൊക്കെ ഉള്ള ആളാണെങ്കിൽ രണ്ട് സൈസ് കൂട്ടിയെടുക്കുക, എങ്കിലേ അത് കറക്റ്റ് മാച്ചിങ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഈ അരൻ്റെ ഭാഗത്ത് എനിക്ക് അലാസ്റ്റിക് യൂസ് ചെയ്യണം, കുറച്ച് ലൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം വന്നിട്ട്. രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഒരു പിങ്ക് ഷർട്ടാണ്. നൂറ്റി മുപ്പത് രൂപക്കാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഷർട്ട് കിട്ടിയത്. സത്യം പറയാലോ, നൂറ്റി മുപ്പത് രൂപക്ക് ഇത്രയും അടിപൊളിയായിട്ട് ഈ ഒരു ഷർട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിലും സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിലും പക്കാ പെർഫെക്ഷനോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ആദ്യമായിട്ടാട്ടോ മീഷോന്ന് നമുക്ക് ഇത്രയും എക്സ്പെക്റ്റ് ഒട്ടും കൊള്ളൂല എന്ന് വിചാരിച്ച് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. പക്ഷേ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കളർ ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഫുൾ സ്ലീവിൻ്റെ ഒരു ഷർട്ടാണ് കേട്ടോ. വന്നിട്ട് ഒരു ആ ഒരു ഷർട്ടാണ്, വുമൻസിൻ്റെ ഷർട്ടാണ്. ഇത് ഞാൻ ഓൾറെഡി ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, അതാ മറിഞ്ഞെടുക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് വന്ന ടൈമിൽ ഒരു ബട്ടൺസ് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് തുന്നി കൊടുത്താൽ സെറ്റാവും. ഇതാ ഗൈസ്, എങ്ങനെ ഉണ്ടെന്നുള്ള നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇട്ട് വന്നപ്പോഴും നോർമലി എൻ്റെ ഉമ്മാക്ക് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇട്ടാൽ വല്ലാണ്ട് അങ്ങ് പിടിക്കാത്ത ഒരാളാണ്. പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ദിലൂക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കണേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ക്ലോത്ത് വന്നിട്ട് ഒരു kind of georgette georgette blended material ആണെന്ന് തോന്നുന്നുണ്ട്. ഒരു സാറ്റിൻ മെറ്റീരിയൽ പോലത്തെ ഒരു ക്ലോത്താണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതിമത്തെ ആ ഒരു ക്ലോത്തിൻ്റെ ആ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഫുൾ സ്ലീവാണ് വരുന്നത്. ഈവൻ ഈ ഒരു എമൗണ്ടിന് ഈ ഒരു ഷർട്ട് കിട്ടുക പറഞ്ഞാൽ അത്രയും ലാഭമാണ്, നമുക്ക് ലാഭമാണ് കേട്ടോ. കാരണം നമുക്ക് ഓഫ്ലൈൻ സ്റ്റോറിലൊന്നും ഈ ഒരു എമൗണ്ടിൽ നമുക്കൊരു ഷർട്ട് കിട്ടില്ല. ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ഭയങ്കര വേർത്തി ആയിരിക്കും. അപ്പൊ ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ഭയങ്കര വേർത്തി ആയിരിക്കും. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് നോർമലി താത്താക്ക് ഞാൻ മീഷോന്ന് ഞാൻ മീഷോന്ന് എന്ത് മേടിച്ചാലും ഒക്കെ പറ്റില്ല, എൻ്റെ ആ ഒരു സംഭവമൊക്കെ പറ്റില്ല. പക്ഷെ ഇപ്രാവശ്യമൊക്കെ നല്ല പറ്റിയിരിക്കണ, എന്താ അറിയില്ല. ഓള് ഇട്ടോക്കി ഓള് വാങ്ങണം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങള് ഇപ്പൊ ഈവൻ ടോപ്പ് എടുക്കുകയാണെങ്കിലും പാൻറ് എടുക്കുകയാണെങ്കിലും ഒരു സൈസ് എക്സ്ട്രാ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് റിട്ടേണിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. സ്മോൾ എടുക്കാതെ നിൽക്കുക കേട്ടോ. നിങ്ങളെ സൈസിന്റെ ഒരു സൈസ് വലുത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എന്തായാലും ഞാൻ ഇത് ഇട്ടിട്ട് കാണിക്കാം. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ അടിയിൽ കൊടുക്കാം. എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇട്ടോളി. ഞാൻ ഇട്ട് കാണിച്ചിട്ട് ഈ ഒരു പെയർ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. പിന്നെ പറയാനുള്ളത്, ഇത് ഭയങ്കര വൃത്തിയുടെ സ്മെല്ലാണ് പാൻറ് വന്നിട്ട്. അപ്പൊ നിങ്ങൾ ഇത് ഒന്ന് വാഷ് ചെയ്ത് നല്ല വൃത്തിയിലൊന്ന് നല്ല സ്മെല്ലുള്ള സോപ്പോ കാര്യങ്ങളോ ഡിറ്റർജന്റ് ഒക്കെ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യുക. കാരണം കുറേ ലോങ്ങിന്ന് വരുന്നതാണ്. അപ്പൊ നമ്മളെ ശരീരത്തിന് ഇറിറ്റേഷനും ഇച്ചിങ്ങും ഒക്കെ ഉണ്ട് എനിക്ക്. സോ ഞാൻ എന്തായാലും വാഷ് ചെയ്തിട്ടേ യൂസ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങളും നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെ വൃത്തിയുടെ സ്മെല്ലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്യുക. ഷർട്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, സെറ്റ് മണാണ്, ഒരു എ സി ടൈപ്പ് ഓഫ് സ്മെല്ലുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇതിട്ടിട്ട് കാണിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കൂടെ പറയാം. അടുത്തത് meesho hual എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇട്ടു കേട്ടോ, ഒരു സജഷൻ പോലെ. അപ്പൊ ഇൻഷാല്ലാ ഞാൻ നോക്കുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.